1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഏട്ടത്തി, പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി. അതിത്ര വലിയ വഴക്കാവെന്ന് ഞാൻ ഓർത്തില്ല.
അതിനോട് വഴക്കുണ്ടായെന്ന് ആരാ പറഞ്ഞേ? അമ്മയ്ക്ക് പക്ഷെ വലിയ വിഷമമായിപ്പോയി.
ഏട്ടത്തി ബാലേട്ടനോടൊന്ന് പറയണം, ഞാനൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ലാന്ന്.
സാരമില്ല രവി, ഏട്ടനറിഞ്ഞൂടെ ഏട്ടൻ അനിയനെ.
നമ്മളിതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണോ അണ്ണാ? അവിടെയുള്ളതല്ലേ ഇതൊക്കെ.
എടി, നമ്മുടെ പറമ്പിൽ കുഴിച്ചാൽ ചേനയും ചേമ്പേ കിട്ടും, സ്വർണം കിട്ടത്തില്ല. ഹാ, ഇതൊക്കെ എല്ലാ നാട്ടിലും ഉള്ളതാ. പിന്നെ പരസ്പരം കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ആ, പിന്നെ ഞാൻ നമ്മുടെ രമേശനോട് പറമ്പിൽ നിൽക്കുന്ന ആഞ്ഞിലി വന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പെണ്ണിനൊരു അലമാര പണിഞ്ഞു കൊടുക്കാം.
വയലാരും വീട്ടിലേക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോ എന്റെ നെഞ്ചിനകത്തൊരു മുള്ളിരുന്ന് കുത്തുവാ. നമ്മളൊരു ചതിയല്ലേ ചെയ്യുന്നതെന്ന്.
എന്തോന്ന് ചതി? ദേ, എന്റെ തനിക്കുണം എടുപ്പിക്കരുത്, പറഞ്ഞേക്കാം.
അതല്ല വല്യണ്ണ, ബാലന്റെയും ശാരദാമ്മയുടെയൊക്കെ മുഖത്ത് നോക്കുമ്പോ ഒരു പേടി.
നീ അവരുടെ മുഖത്ത് നോക്കണ്ട, നിലത്തോട്ട് നോക്കിയാൽ മതി. വെറുതെ അതും ഇതും പറഞ്ഞ് നേരം കളയാതെ നീ ഇതെല്ലാം പറക്കി ചാക്കിലോട്ട് വെക്ക്. ഞാനൊന്ന് കുളിച്ചേച്ചു വരാം. ഹോ, മേടച്ചൂടെന്ന് പറഞ്ഞാ ഇതാ ചൂട്.
എന്റെ കൊച്ചിന്റെ ടാബ് പോയെന്ന് കേട്ടപ്പോ തന്നെ എന്റെ ശ്വാസം അങ്ങ് വിലങ്ങിപ്പോയി. രവി പറഞ്ഞ ഉടനെ ഞാൻ കാറും എടുത്തിറങ്ങി പുതു പുത്തനൊരെണ്ണം വാങ്ങി. സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റും എടുത്തു.
അമ്മയോട് ഇതൊന്നും ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ പറഞ്ഞില്ലെങ്കിൽ എന്താ, എനിക്കറിഞ്ഞൂടെ നിന്നെ. പിന്നെ രവി, ഫ്രിഡ്ജ് ഡബിൾ ഡോറാ. മതിമോൾക്ക് എപ്പോഴും തണുത്ത വെള്ളം വേണം. ഫ്രിഡ്ജും എസിയും അതെനിക്കും നിർബന്ധമാ. ഓഫ് ചെയ്യത്തേയില്ല.
പിന്നെ അമ്മ ഊട്ടിയിലല്ലേ ജനിച്ചതും വളർന്നതും.
നമുക്കിറങ്ങാൻ ജലജെ, ആവശ്യത്തിന് പറഞ്ഞല്ലോ. അമ്മ എവിടെ രവി?
അകത്തുണ്ട്.
ആ, ഒന്ന് പറഞ്ഞിട്ടിറങ്ങാം.
അയ്യോ, ഒന്നും കഴിക്കാതെ ഇറങ്ങുവാണോ?
ഓ, കഴിച്ചു. ഇന്ന് ചൈനീസ് എന്തെങ്കിലും മതിയെന്നും പറഞ്ഞാ ഞാൻ ഇറങ്ങിയത്. വല്ല നൂഡിൽസോ ഫ്രൈഡ് റൈസോ.
അയ്യോ, പുറത്തുനിന്നുള്ളതൊക്കെ എങ്ങനെ തിന്നും? വായി വയ്ക്കാൻ കൊള്ളാമോ? ഒരു മുളക് പൊട്ടിച്ചിട്ടാണെങ്കിലും കഴിക്കുന്നെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിക്കണം.
അതെ, പുറത്തുള്ള നല്ല ഭക്ഷണം കണ്ടിട്ടില്ലാത്തതുകൊണ്ടും തിന്നിട്ടില്ലാത്തതുകൊണ്ടുവാ.
ദാ.
ആഹാ, സീതമോളുടെ വീട്ടിലെ മേലാദായം വന്നല്ലോ.
മോളെ.
അമ്മേ, അമ്മാവ.
ആഹാ,
വീട്ടിലെ കുറച്ച് ചേനയും ചേമ്പൊക്കെ പറിച്ചപ്പോ കൊച്ചിനെ ഓർത്തു, അതാ കൊണ്ടിങ്ങ് പോന്നേ.
അമ്മേ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ആ പെണ്ണിനെ ഇങ്ങ് വിളിച്ചേ.
കുട്ടിമണി.
ദേ പെണ്ണെ, എന്റെ കൊച്ചിന് ഞാൻ പുതിയൊരു ടാബ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലെങ്ങാനും നീ തൊട്ടാ നിന്റെ കയ്യിലെ തൊലി ഉരിച്ച് ഞാൻ ഊറക്കിടും, പറഞ്ഞേക്കാം.
ജലജ, ഒന്നും കരുതരുത്.